ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഭാവികാല സംഭവങ്ങൾ എന്ന ആ വിഷയത്തിൽ നാം ആരംഭിച്ച പഠനത്തിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം അതിൻ്റെ മുഖവുരയായി ഏതാനും ചില കാര്യങ്ങളാണ് ചിന്തിച്ചത്. ഭാവികാല സംഭവങ്ങളിൽ ഇനി നടക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കർത്താവിൻ്റെ മടങ്ങിവരവാണ്. ആ മടങ്ങിവരവ് പഴയ നിയമ പ്രവചനങ്ങളിലും പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവിൻ്റെ വാക്കുകളിൽ പറഞ്ഞിട്ടുള്ളതുമായ മഹത്വ പ്രത്യക്ഷതയാണ്. ക്രിസ്തു രാജാവായി ഭരണം നടത്തുവാൻ വരുന്ന ആ വരവ്. എന്നാൽ ആ സംഭവം നടക്കുന്നതിന് മുൻപ് നിവർത്തിക്കപ്പെടേണ്ട നിരവധി പ്രവചനങ്ങളുണ്ട്. ആ പ്രവചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സഭയെ ചേർക്കുവാൻ വരുന്ന യേശുക്രിസ്തുവിൻ്റെ വരവാണ്. അതോട് ബന്ധപ്പെട്ട് വേറെയും നിരവധി പ്രവചനങ്ങൾ നിവർത്തിക്കപ്പെടാനായിട്ടുണ്ട്. സഭയെ ചേർക്കുവാനുള്ള വരവ്, അതും ഈ മഹത്വപ്രത്യക്ഷതയും തമ്മിൽ 7 വർഷത്തെ ഇടവേളയാണുള്ളത്. ആ ഇടവേള കാലഘട്ടമാണ് 70-ാം ആഴ്ചവട്ടം എന്ന് പറയുന്നത്. അപ്പോൾ മഹത്വപ്രത്യക്ഷതയ്ക്ക് മുമ്പ് ആ 70-ാം ആഴ്ചവട്ടം ദാനിയേൽ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനത്തിൻ്റെ നിവൃത്തി നിവർത്തിക്കപ്പെടാനായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ വരുന്ന എതിർ ക്രിസ്തു എന്ന ഭരണാധികാരി, അതോട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ മേഖലയിൽ നടക്കേണ്ട മാറ്റങ്ങൾ, ഒപ്പം മഹത്വപ്രത്യക്ഷതയ്ക്ക് മുമ്പായി പ്രകൃതിയിലും ശാസ്ത്രീയ മേഖലയിലും മതമണ്ഡലത്തിലുമൊക്കെ നടക്കേണ്ട നിരവധി മാറ്റങ്ങളുണ്ട്. അവയൊക്കെ ബൈബിളിൽ പ്രവചനമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിവർത്തിക്കപ്പെടേണ്ടതായ പ്രവചനങ്ങൾ തന്നെയാണ്. യേശുക്രിസ്തുവിനെക്കുറിച്ചും അതുപോലെ ചരിത്രത്തിൽ ഇതിനോടകം നിറവേറ്റപ്പെട്ടിട്ടുള്ള നിരവധി സംഭവങ്ങളെക്കുറിച്ചും ബൈബിളിൽ അവയ്ക്ക് മുൻപ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് രേഖപ്പെടുത്തിയിട്ടുള്ള പ്രവചനങ്ങൾ അക്ഷരം പ്രതി നിറവേറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഈ പറയപ്പെടുന്ന പ്രവചനങ്ങളും നിവൃത്തിയാകും എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ്. നാം അത് നേരത്തെ ചിന്തിച്ചതാണ്. ഇപ്പോൾ ഈ മഹത്വപ്രത്യക്ഷതയ്ക്ക് മുമ്പ് നടക്കേണ്ട, ഇനിയും നടക്കേണ്ട, ഏറ്റവും ആദ്യം നടക്കേണ്ട പ്രവചന നിവൃത്തിയായ സംഭവം എന്ന് പറയുന്നത് സഭയെ ചേർക്കുവാൻ വരുന്ന യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവാണ്.
ഈ വരവും മഹത്വപ്രത്യക്ഷതയും തമ്മിൽ ഉള്ള ഏതാനും ചില വ്യത്യാസങ്ങൾ. ഒന്ന്, യേശുക്രിസ്തു സഭയെ ചേർക്കുവാൻ വരുന്നത് മേഘങ്ങളിലാണ് അഥവാ മധ്യാകാശത്തിലാണ്. എന്നാൽ മഹത്വപ്രത്യക്ഷത എന്ന് പറയുന്നത് ഭൂമിയിലേക്കുള്ള വരവാണ്. ഒലിവുമലയിൽ കാലുകുത്തും എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായത്തിൽ സ്വർഗീയ ദൂതന്മാർ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചിന്തിച്ചതാണ്. അതുകൂടാതെ മറ്റൊരു വ്യത്യാസം, ഈ സഭയെ ചേർക്കാൻ വരുന്ന വരവ് അതിന് ഉൽപ്രാപണം എന്നാണ് വേദപഠനത്തിൽ പണ്ഡിതന്മാരും പഠിതാക്കളും വിശേഷിപ്പിക്കുന്നത്. അത് അദൃശ്യമായ ഒരു വരവാണ്. എന്നാൽ മഹത്വപ്രത്യക്ഷത കാണത്തക്ക വിധം തന്നെ വരുന്ന വരവാണ്. അതുമല്ല, സഭയെ ചേർക്കുവാൻ വരുന്ന വരവിനെ സഭയ്ക്കു വേണ്ടി വരുന്നു എന്നും മഹത്വപ്രത്യക്ഷതയെ സഭയുമായി വരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ഏതാനും ചില വ്യത്യാസങ്ങൾ ഈ രണ്ടു വരവും തമ്മിൽ ഞാനൊന്ന് ഓർപ്പിച്ചു എന്നേ ഉള്ളൂ. പൊതുവെ ഇത് രണ്ടും കൂടെ ചേർത്ത് യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യാം. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, ഈ വിഷയം ഞാൻ പറഞ്ഞത് രണ്ടാം വരവിന്റെ ആദ്യഘട്ടമായ സഭയെ ചേർക്കുവാൻ വരുന്ന വരവിനെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ആ കാര്യത്തിൽ ഏറ്റവും വ്യക്തവും ശരിയായ ഒരു വിശദീകരണവും നൽകുന്ന വേദഭാഗമാണ് പൗലോസ് എഴുതിയ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 4-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഞാനത് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. നമുക്ക് സുപരിചിതമായ ഒരു വേദഭാഗം തന്നെയാണ്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവീൻ. വേറെയും വേദവാക്യങ്ങൾ സഭയെ ചേർക്കാൻ വരുന്ന വരവിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ സംഭവം നടക്കുന്നതിന് മുൻപ് നിവർത്തിക്കപ്പെടേണ്ടതായി ശേഷിക്കുന്ന പ്രവചനങ്ങളൊന്നും തിരുവെഴുത്തിലില്ല. അതുകൊണ്ടത് എപ്പം വേണമെങ്കിലും ഇനിയും സംഭവിക്കാം. ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ ദൈവവചനത്തിലെ പ്രവചനങ്ങൾ ഇനിയും നിവർത്തിക്കപ്പെടേണ്ടതായ ഏറ്റവും അടുത്ത സംഭവമാണ് സഭയെ ചേർക്കാൻ വരുന്ന യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവ് എന്ന് പറയുന്നത്. ഈ വരവിൻ്റെ മൂന്ന് പ്രത്യേകതകൾ ഈ വേദഭാഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. എങ്ങനെ വരുന്നു എന്ന് പറയുന്നത് മൂന്ന് വിധ ശബ്ദങ്ങളോടെയാണ് വരുന്നത്. ഒന്ന്, കർത്താവിൻ്റെ ഗംഭീരനാദം. രണ്ട്, പ്രധാന ദൂതന്റെ ശബ്ദം. മൂന്ന്, ദൈവത്തിന്റെ കാഹളം. നാം ഇത് മൂന്നും എന്തിനാണ് എന്ന് ഒന്ന് തിരുവെഴുത്തിലൂടെ നോക്കാം. ഗംഭീരനാദം. ഈ ഗംഭീരനാദമാണ് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം കാണുന്നത്. ലാസർ മരിച്ചു, കല്ലറയിൽ കിടക്കുക, മരിച്ചു നാറ്റം വെച്ചു. ആ കല്ലറയുടെ സമീപം നിന്ന് കർത്താവ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ലാസറേ പുറത്തു വരിക. ആ ഗംഭീരനാദം കേട്ടപ്പോൾ മരിച്ച് കല്ലറയിൽ കിടന്ന ലാസർ ജീവൻ പ്രാപിച്ചു. മരിച്ച ലാസറിനെ ഉയർപ്പിക്കുവാൻ പര്യാപ്തമായിരുന്ന ഗംഭീരനാദം. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 41-ാം വാക്യത്തിൽ തലീഥ കൂമി, ബാല എഴുന്നേൽക്ക എന്ന ഗംഭീരനാദം കർത്താവിന്റെ വായിൽ നിന്ന് പുറത്തു വന്നു. പള്ളിപ്രമാണിയായ യായിറൂസിന്റെ മകൾ, അവൾ മരിച്ചവളായിരുന്നു, ജീവൻ പ്രാപിച്ചു. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 14-ാം വാക്യം, നയിനിലെ വിധവയുടെ മകൻ മരിച്ചവനായിരുന്നു, ബാല്യക്കാര എഴുന്നേൽക്ക എന്ന ഗംഭീരനാദത്തിന്റെ മുൻപിൽ അവനും ജീവൻ പ്രാപിച്ചു. മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിയുന്ന ഗംഭീരനാദം. നാം തിരുവെഴുത്തിൽ 90-ാം സങ്കീർത്തനത്തിൽ മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീൻ എന്നുള്ള മുഴങ്ങുവാൻ പോകുന്ന ഗംഭീരനാദത്തെക്കുറിച്ച് വായിക്കുന്നുണ്ട്. യെശയ്യാ പ്രവചനം 26-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ പൊടിയിൽ കിടക്കുന്നവരെ ഉണർന്ന് ഘോഷിപ്പീൻ, ഈ ഗംഭീരനാദം കേൾക്കുവാൻ പോകുന്നതായി വായിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടെ വരുന്നു എന്ന് പറയുന്നത് ആ ഗംഭീരനാദം മരിച്ച വിശുദ്ധന്മാരെ ഉയർപ്പിക്കുവാൻ കഴിയുന്ന ഗംഭീരനാദമാണ്. അപ്പോൾ മരിച്ച വിശുദ്ധന്മാർക്ക് ജീവൻ കൊടുക്കുവാൻ കഴിയുന്ന ഗംഭീരനാദം, അതാണ് കർത്താവിന്റെ വരവെങ്കിൽ കേൾക്കുന്ന ഒരു ശബ്ദം. ദൈവസഭയിലെ വിശുദ്ധന്മാർ, പെന്തക്കോസ്ത് നാള് മുതലുള്ള മരിച്ചു മൺമറഞ്ഞു പോയ സകല വിശുദ്ധന്മാരും ഈ ഗംഭീരനാദം കേൾക്കുമ്പോൾ ജീവൻ പ്രാപിക്കുവാൻ പോകുകയാണ്. രണ്ടാമത്തെ ശബ്ദം പ്രധാന ദൂതന്റെ ശബ്ദം എന്നുള്ളതാണ്. പല ദൂതന്മാരെ കുറിച്ചും തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൂത തലവന്മാരെ കുറിച്ച് വായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മീഖായേൽ, ഗബ്രിയേൽ ഒക്കെ നമുക്ക് വളരെ പരിചിതരാണ്. ഗബ്രിയേലിന്റെ ശുശ്രൂഷ നമുക്കറിയാം. സന്ദേശവാഹകന, മെസ്സേജ് കൊടുക്കുന്ന ദൂത സൈന്യത്തിന്റെ തലവന. എന്നാൽ മീഖായേലിന്റെ ശുശ്രൂഷ ചില ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദാനിയേൽ പ്രവചനം 10-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ പാർസിരാജ്യത്തിന്റെ പ്രഭു 21 ദിവസം എന്നോട് എതിർത്ത് നിന്നു, എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിലായ ഒരുത്തനായ മീഖായേൽ എന്നെ സഹായിപ്പാൻ വന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ ആ കാലത്ത് നിന്റെ സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മീഖായേൽ എഴുന്നേൽക്കും എന്ന് വായിക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി, മീഖായേലും അവന്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വേദഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ദൈവജനത്തിന് സുരക്ഷിതത്വവും സംരക്ഷണവും എപ്പോഴൊക്കെ ആവശ്യമുണ്ടോ അവിടെ ഓടിയെത്തുന്ന ദൂത സൈന്യത്തിന്റെ തലവനാണ് മീഖായേൽ. ദൈവജനം പിശാചിനാൽ ആക്രമിക്കപ്പെടുന്ന സമയത്ത് അവരുടെ ആ പ്രൊട്ടക്ഷനു വേണ്ടി, അവരുടെ സംരക്ഷണത്തിനു വേണ്ടി ഓടിയെത്തുന്ന ദൂത സൈന്യത്തിന്റെ തലവൻ. യൂദയുടെ ലേഖനം 9-ാം വാക്യത്തിൽ പ്രധാന ദൂതനായ മീഖായേൽ മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് വാദിക്കുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. മോശയുടെ ശവശരീരം ജീവൻ പ്രാപിച്ച് പുറത്തു വരാതിരിപ്പാൻ ഒരു ശ്രമം അന്ത്യമായി പിശാച് നടത്തുക. ആ സമയത്ത് പ്രധാന ദൂതനായ മീഖായേൽ ഓടിച്ചെല്ലുന്നു, പിശാചുമായി വാദിക്കുന്നു. അപ്പോൾ ജീവൻ പ്രാപിച്ച ആ ശവശരീരം അത് പുറത്തു വരാതിരിക്കാൻ പിശാച് നടത്തുന്ന അന്ത്യശ്രമത്തിങ്കൽ അവനെ പരാജയപ്പെടുത്തുവാൻ ഓടിയെത്തുന്ന പ്രധാന ദൂതനായ മീഖായേലിനെയാണ് നമുക്കിവിടൊക്കെ കാണാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രധാന ദൂതന്റെ ശബ്ദം എന്തിനു വേണ്ടിയാണ്? ലോകമെങ്ങുമുള്ള അനേക വിശുദ്ധന്മാർ ഗംഭീരനാദം കേൾക്കുമ്പോൾ മരണത്തിൽ നിന്ന് ജീവൻ പ്രാപിച്ച് നിൽക്കുന്നു. അവർ പുറത്തു വരാതിരിക്കാൻ ഒരന്ത്യശ്രമം കൂടെ പിശാച് നടത്താനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് മുൻപ് മോശയുടെ ശരീരത്തിനു വേണ്ടി വാദിച്ച ആ മീഖായേൽ തൻ്റെ ശബ്ദവുമായി വരുമ്പോൾ പിശാചിന് മനസ്സിലാക്കും രക്ഷയില്ല. അവിടം കൊണ്ട് തൻ്റെ ആ ശ്രമം അവസാനിപ്പിക്കും. അപ്പോൾ ആ നിലയിൽ ജീവൻ പ്രാപിച്ച വിശുദ്ധന്മാർ എഴുന്നേറ്റു പുറത്തു വരത്തക്ക വിധം ആ തടസ്സം നിൽക്കുന്ന പിശാചിനെ പരാജയപ്പെടുത്തുവാൻ പ്രധാന ദൂതന്റെ ശബ്ദവുമായിട്ടാണ് യേശുക്രിസ്തു മടങ്ങി വരുന്നത്. അപ്പോൾ ഗംഭീരനാദവും പ്രധാന ദൂതന്റെ ശബ്ദവും. അടുത്തത് ദൈവത്തിന്റെ കാഹളം എന്നുള്ളതാണ്. കാഹളത്തെക്കുറിച്ച്, ആ കാഹളനാദത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട്. എന്നാൽ ഇതോട് ബന്ധപ്പെട്ട് നാം മത്തായി സുവിശേഷം 24:31, യെശയ്യാ പ്രവചനം 27:13 ഈ ഭാഗങ്ങളൊക്കെ ഒന്നെടുത്ത് വായിച്ചാൽ ചിതറിക്കിടക്കുന്നവരെ കൂട്ടിച്ചേർക്കുവാൻ കാഹളമൂതുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ ഈ ഗംഭീരനാദം കേൾക്കുമ്പോൾ ജീവൻ പ്രാപിക്കുന്നവരും ഈ പ്രധാന ദൂതന്റെ ശബ്ദം അതുമായി വരുന്ന സമയത്ത് ജീവൻ പ്രാപിച്ച് പുറത്തു വരുന്നതുമായി വിശുദ്ധന്മാർ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമായി ചിതറിക്കിടക്കുക. ഭൂലോകമെങ്ങുമുള്ള ഉയർത്തെഴുന്നേറ്റ വിശുദ്ധന്മാർ, ഒപ്പം ജീവിച്ചിരുന്ന് രൂപാന്തരം പ്രാപിച്ച വിശുദ്ധന്മാർ, ഇവർ ചിതറിക്കിടക്കുക. എന്തിനാണ് കാഹളനാദം? ഇവരെ കൂട്ടിച്ചേർക്കുവാൻ. ഇങ്ങനെ കൂട്ടിച്ചേർക്കപ്പെട്ടവർ ആ കൂട്ടമാണ് മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടുന്നത്. അപ്പോൾ ഇവരെ കൂട്ടിച്ചേർക്കുവാൻ അതിനാവശ്യമായ കാഹളനാദവും മൂന്ന് ശബ്ദങ്ങളോടെ, കർത്താവ് താൻ ഗംഭീരനാദത്തോടെ, പ്രധാന ദൂതന്റെ ശബ്ദത്തോടെ, ദൈവത്തിന്റെ കാഹളത്തോടെ. എത്ര കൃത്യമായി ആണ് നമ്മുടെ കർത്താവ് സഭയെ ചേർക്കുവാൻ മടങ്ങി വരുവാനായിട്ട് പോകുന്നത്. എല്ലാവിധ സന്നാഹത്തോടും ക്രമീകരണങ്ങളോടും കൂടെ മടങ്ങി വരുന്ന കർത്താവിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ മടങ്ങി വരവിൻ്റെ സമയത്ത് സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഈ തെസ്സലോനിക്യ ലേഖനത്തിലെ വേദഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, മരിച്ച വിശുദ്ധന്മാരുടെ ഉയർപ്പാണ്. രണ്ട്, ജീവിച്ചിരിക്കുന്നവരുടെ രൂപാന്തരമാണ്. നമ്മെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രതീക്ഷ എന്താണ്? നമ്മുടെ പ്രത്യാശ എന്താണ്? നാം ഒരിക്കൽ ക്രിസ്തുവിനോട് അവനോട് സദൃശന്മാരാകുമെന്നുള്ളതാ. അങ്ങനെ തന്നെ 1 യോഹന്നാൻ 3-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നാം അവനോട് സദൃശന്മാരാകും. ഫിലിപ്പ് ലേഖനം 3-ാം അധ്യായം 21-ാം വാക്യത്തിൽ എന്താ നാം വായിക്കുന്നത്? അവിടെ കർത്താവിന്റെ മഹത്വമുള്ള ശരീരത്തോട് നാം അനുരൂപമായി രൂപാന്തരപ്പെടും എന്ന് വായിക്കുന്നുണ്ട്. നമ്മുടെ മർത്യത മാറുന്ന, ദ്രവത്വം മാറുന്ന, തേജസ്കരിക്കപ്പെട്ട ശരീരം കിട്ടുന്ന ഒരു അനുഭവം, ഒരു നിമിഷം നമുക്ക് വേണ്ടി ദൈവം വെച്ചിട്ടുണ്ട്. കർത്താവിന്റെ മടങ്ങി വരവെങ്കിൽ അതാണ് നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നത്. കർത്താവിന്റെ വരവെങ്കിൽ മരിച്ച വിശുദ്ധന്മാർ ഉയർപ്പിക്കപ്പെടും. ഒരു പുനരുത്ഥാനമുണ്ട്. മരണം കൊണ്ട് അവസാനിക്കുന്നതല്ലല്ലോ ജീവിതം, അതിനപ്പുറത്തൊരു ജീവിതമുണ്ട്. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന അനുഭവം. നാം ദൈവവചനത്തിൽ പുനരുത്ഥാനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒരു നിര കാണുന്നുണ്ട്. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 51ഉം 52ഉം വാക്യങ്ങളിലാണ് ആ നിര നാം വായിക്കുന്നത്. ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ, പിന്നെ അവസാനം. മൂന്ന് നിരകളായിട്ടാണ് നാം അവിടെ വായിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ക്രിസ്തുവിന്റെ പുനരുത്ഥാനമാണ്. അത് ആദ്യ ഫലം എന്ന് പറയാൻ കാരണം എന്താ? ക്രിസ്തു ഉയർപ്പിക്കപ്പെടുന്നതിന് മുൻപ് പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും ഒക്കെ ചിലര് മറ്റുള്ളവരാൽ ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലേ? ഉണ്ട്. പക്ഷെ തിരുവെഴുത്ത് പറയുന്നു ക്രിസ്തുവിന്റെ പുനരുത്ഥാനമാണ് ആദ്യ ഫലം. അങ്ങനെ പറയാൻ കാരണം എന്താ? തിരുവെഴുത്ത് അങ്ങനെ പറഞ്ഞിരിക്കുന്നു. അതിന്റെ കാരണം, അതിനു മുൻപ് ഉയർപ്പിക്കപ്പെട്ടവരൊക്കെ പുനരുത്ഥാന ശരീരത്തിലല്ല ഉയർപ്പിക്കപ്പെട്ടത്. അവർ ജീവൻ പ്രാപിച്ചു, പിന്നെയും ജീവിച്ചു, പിന്നെയും മരണത്തിന് വിധേയമായ ശരീരത്തിൽ തന്നെയാണ് ജീവിച്ചത്. എന്നാൽ ഇനിയും മരണമില്ലാത്ത, ഇനിയും മർത്യതയില്ലാത്ത, ഇനിയും ദ്രവത്വമില്ലാത്ത തേജസ്കരിക്കപ്പെട്ട ആ പുനരുത്ഥാന ശരീരത്തോടെ ഉയർത്തെഴുന്നേറ്റ പുനരുത്ഥാനത്തിന്റെ നിരയിലെ ആദ്യ ഫലമാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു ഉയർത്തു എന്നുള്ളത് കൊണ്ടാണ് ഇനിയും പുനരുത്ഥാനമുണ്ട് എന്ന് നമുക്ക് ഉറപ്പോടെ പറയുവാൻ കഴിയുന്നത്. നാം യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ രണ്ടു വിധ പുനരുത്ഥാനങ്ങളെ കുറിച്ച് വായിക്കുന്നുണ്ട്. നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു. അപ്പോസ്തല പ്രവൃത്തി 24:15 നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും പുനരുത്ഥാനമുണ്ട് എന്ന് പറയുന്നുണ്ട്. രണ്ടുവിധ പുനരുത്ഥാനം. പുനരുത്ഥാനത്തിന്റെ നിര പറയുന്നിടത്ത് മൂന്ന് നിരയുണ്ട്. അതിലൊന്ന് സംഭവിച്ചു കഴിഞ്ഞു, യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനമാണ്. ഇനിയും രണ്ടെണ്ണമാണ്. ഏതൊക്കെയാണ്? ജീവനായിട്ടുള്ള പുനരുത്ഥാനവും ന്യായവിധിക്കായിട്ടുള്ള പുനരുത്ഥാനവും, അല്ലെങ്കിൽ നീതിമാന്മാരുടെ പുനരുത്ഥാനവും നീതികെട്ടവരുടെ പുനരുത്ഥാനവും. അതിൽ ജീവനായുള്ള നീതിമാന്മാരുടെ പുനരുത്ഥാനം എന്നുള്ളതാണ് പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ എന്ന് പറയുന്നത്.
എന്നാൽ ന്യായവിധിക്കായിട്ടുള്ള നീതികെട്ടവരുടെ പുനരുത്ഥാനം എന്ന് പറയുന്നതാണ് പിന്നെ അവസാനം എന്ന് പറയുന്നത്. അത് ആ അവസാനം സകല ദുഷ്ടന്മാരും ഉയർപ്പിക്കപ്പെടുന്നതും അവർ ഉയർപ്പിക്കപ്പെട്ട് വെള്ളസിംഹാസനത്തിന്റെ മുൻപിൽ ചെല്ലുന്നു, അവർ നിത്യന്യായവിധിയിലേക്ക് തള്ളപ്പെടുന്നു, ന്യായവിധിക്കായിട്ടുള്ള പുനരുത്ഥാനം. എന്നാൽ ക്രിസ്തുവിനുള്ളവർ എന്ന് പറയുമ്പോൾ അതാരൊക്കെയാണ്? ആ പുനരുത്ഥാനത്തിനും പല സമയങ്ങളുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിലൊന്ന് യേശുക്രിസ്തുവിന്റെ വരവിങ്കൽ, അഥവാ സഭയെ ചേർക്കുവാൻ വരുന്ന വരവിങ്കൽ ഉയർപ്പിക്കപ്പെടുന്ന ആ ഉയർപ്പാണ് പുതിയ നിയമവിശുദ്ധന്മാരുടെ ഉയർപ്പ്. അതാണ് 1 തെസ്സലോനിക്കർ 4-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. എന്നാൽ മഹാപീഡന കാലഘട്ടം, അത് കഴിഞ്ഞുള്ള 7 വർഷം, ആ കാലത്ത് രണ്ട് സാക്ഷികൾ വരുന്നുണ്ട്, അവർ കൊല്ലപ്പെടുന്നുണ്ട്, ജീവൻ പ്രാപിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് മഹാപീഡന കാലഘട്ടത്തിലെ രക്തസാക്ഷികളുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ സമയത്ത് ഉയർപ്പിക്കപ്പെടുന്നില്ല, കാരണം ഈ സമയത്ത് അവർ മരിച്ചിട്ടില്ല. അപ്പോൾ അവര് ഈ ഇടയ്ക്കുള്ള രണ്ടുപേരും മഹാപീഡനത്തിന്റെ അവസാന മഹത്വപ്രത്യക്ഷതയുടെ സമയത്തുമായി ഉയർപ്പിക്കപ്പെടുന്നു. ഒപ്പം ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം 2-ാം വാക്യം ചേർത്ത് ചിന്തിച്ചാൽ പഴയ നിയമ വിശുദ്ധന്മാരുടെ പുനരുത്ഥാനവും ഇതെല്ലാം ചേർത്താണ് ഇവിടെ പറയുന്നത്. പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ, അവന്റെ വരവിങ്കൽ എന്ന് പറയുമ്പോൾ വരവിന്റെ തുടക്കത്തിലും അതിൻ്റെ അവസാനവുമായി എന്ന് പറഞ്ഞാൽ ആ വരവിന്റെ ആദ്യഘട്ടത്തിലും രണ്ടാമത്തെ ഘട്ടത്തിലുമായും അതിൻ്റെ ഇടയ്ക്കുമായി നടക്കുന്ന പുനരുത്ഥാനങ്ങളെല്ലാം ചേർത്താണ് പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കർത്താവിന്റെ വരവിങ്കൽ മരിച്ച വിശുദ്ധന്മാരുടെ ഒരു ഉയർപ്പുണ്ട്. അതുകൂടാതെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം എന്താ നാം അവിടെ വായിക്കുന്നത്? ജീവിച്ചിരിക്കുന്നവരുടെ രൂപാന്തരം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഇപ്പോൾ കർത്താവ് മടങ്ങി വരുന്നതിന് ഒരു തടസ്സവുമില്ല എന്ന് പറഞ്ഞാൽ അതിനു മുൻപ് നിവർത്തിക്കപ്പെടേണ്ടതായി ശേഷിക്കുന്ന ഒരു പ്രവചനങ്ങളും ഇല്ല. അങ്ങനെയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മടങ്ങി വരാം. ഇപ്പോൾ വന്നാൽ ജീവിച്ചിരിക്കുന്ന നമുക്ക് ഒരു രൂപാന്തരമുണ്ട്. നമ്മുടെ ശരീരത്തിന് ഒരു മാറ്റം വരും, അത് തേജസ്കരിക്കപ്പെടും, പുനരുത്ഥാന ശരീരം പ്രാപിക്കുവാൻ പോകുകയാണ്. ഇത് ദൈവജനത്തിനുള്ള അനുഗ്രഹീതമായ ഒരു പ്രത്യാശയാണ്. അപ്പോൾ കർത്താവ് മടങ്ങി വരും. കർത്താവിൻ്റെ മടങ്ങി വരവെങ്കിൽ നമുക്ക് പുനരുത്ഥാന ശരീരം കിട്ടും. ഒരു പുനരുത്ഥാന ശരീരം നമുക്ക് കിട്ടുകയും മരിച്ച വിശുദ്ധന്മാരും പുനരുത്ഥാന ശരീരം പ്രാപിച്ച് എഴുന്നേറ്റ് വരികയും ചെയ്യും. ഇത് യേശുക്രിസ്തുവിന്റെ വരവിനോട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യമാണ്, ഭാവിയിൽ നടക്കേണ്ട കാര്യങ്ങളാണ്. അതാണല്ലോ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർത്താവ് താൻ ഗംഭീരനാദത്തോടെ, പ്രധാന ദൂതന്റെ ശബ്ദത്തോടെ, ദൈവത്തിന്റെ കാഹളത്തോടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ മരിച്ച വിശുദ്ധന്മാർ ഉയർപ്പിക്കപ്പെടുന്നു, അതോടൊപ്പം ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെടുന്നു. അങ്ങനെ പെന്തക്കോസ്ത് നാൾ മുതലുള്ള ആ നിമിഷം വരെയുള്ള ഉൽപ്രാപണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ നിമിഷം വരെയുള്ള സകല വിശുദ്ധന്മാരും അവർ മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. ഇതാണ് ദൈവസഭയുടെ അനുഗ്രഹീതമായ ഭാവി. അതിനപ്പുറത്ത് ദൈവസഭയുടെ അനുഭവം എന്താണ് എന്നൊക്കെ നമ്മുടെ അടുത്ത പഠനങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ നാം ചിന്തിക്കുന്നുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഏതാനും ചില കാര്യങ്ങളൂടെ ഞാനൊന്ന് ഓർപ്പിക്കുകയാണ്. കർത്താവ് മടങ്ങി വരും. അത് എപ്പം വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അതേക്കുറിച്ച് തെസ്സലോനിക്യ ലേഖനത്തിൽ പറയുമ്പോൾ നാം വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 17-ാം വാക്യം, 1 തെസ്സലോനിക്കർ 4:17, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ശ്രദ്ധിക്കണം, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് എടുക്കപ്പെടും. എന്താ അതിൻ്റെ അർത്ഥം? ഒരുമിക്കുന്ന ഒരു അനുഭവം. ഇവിടെ ആരൊക്കെയാ ഒരുമിക്കുന്നത്? പെന്തക്കോസ്ത് നാൾ മുതലുള്ള സകല വിശ്വാസികളും രക്ഷിക്കപ്പെട്ട സകലരും, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സാർവത്രിക സഭ ഒന്നിക്കുന്ന ഒരു അനുഭവം. ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുക. 133-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും. ഇവിടെ 50 പേരോ 100 പേരോ ഒന്നിച്ചു കൂടുമ്പോൾ അതേക്കുറിച്ചും എത്ര മനോഹരമായ എത്ര ശുഭകരമായ ഒരു അനുഭവം എന്ന് നമുക്ക് പറയാം. നാം ഇപ്പം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം നമുക്ക് ഒന്നിച്ചു കൂടാൻ കഴിയുന്നില്ല, പരസ്പരം കാണുവാൻ കഴിയുന്നില്ല, ആത്മീയ കൂട്ടായ്മ ആ നിലയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. ആ ബുദ്ധിമുട്ടും അതിൻ്റെ പ്രയാസങ്ങളും നാം അനുഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ഒന്നിച്ചു കൂടണമെന്നുള്ള ആഗ്രഹത്തും പ്രാർത്ഥനയോടെയുമാണ് നാം മുൻപോട്ട് നീങ്ങുന്നത്. ആ ഒന്നിച്ചു കൂടുവാൻ കഴിയുന്ന അനുഭവത്തെ ശുഭകരവും മനോഹരവുമായ അനുഭവമെന്നാണ് തിരുവെഴുത്തും രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ കർത്താവിൻ്റെ മടങ്ങിവരവ് സഭയെ ചേർക്കാൻ വരുമ്പോൾ എടുക്കപ്പെടുന്നത് ഒരു ചെറിയ കൂട്ടമല്ല, 50 പേരോ 100 പേരോ അല്ല. പിന്നെ എത്ര പേരാണ്? പെന്തക്കോസ് നാളിൽ രക്ഷിക്കപ്പെട്ട 3000 മുതൽ, ഞാൻ ഒന്നുകൂടെ പറയട്ടെ, അപ്പോസ്തലന്മാരുൾപ്പെടെ, ഒന്നുകൂടെ പറയട്ടെ, ക്രിസ്തീയ സഭാചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായ സ്തേഫാനോസ് ഉൾപ്പെടെ നമുക്കൊന്നിച്ച് ഇതുവരെയുള്ള സകല വിശുദ്ധന്മാരും ഒന്നിച്ചു കൂടുവാൻ കഴിയുന്ന ഒരു മഹാസമ്മേളനം. അതെത്ര ശുഭകരമായിരിക്കും, എത്ര അനുഗ്രഹപ്രദമായിരിക്കും. സകല വിശുദ്ധന്മാരും ദൈവസഭയുടെ സകല അംഗങ്ങളും ഒന്നിച്ചുകൂടി ദൈവസന്നിധിയിൽ ആയിരിക്കുന്ന ഒരു അനുഭവം, അത് ഏറ്റവും ശുഭകരമായ ഒരു അനുഭവമായി ദൈവജനത്തിന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇവിടെ പറയുന്നു, നാം ഒരുമിച്ച്, അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ കൂട്ടം, ഈ വലിയ കൂട്ടം, ഇത് ഇവിടെ നിന്ന് എടുക്കപ്പെടുകയാണ്. സഭ ഇവിടെ നിന്ന് എടുക്കപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ഇവിടെ നടക്കുന്ന, ഭൂമിയിൽ നടക്കുന്ന സംഭവങ്ങളാണ് ആ 7 വർഷ കാലഘട്ടത്തിലെ 70-ാം ആഴ്ചവട്ടത്തിലെ മഹാപീഡനം എന്ന് പറയുന്നത്. നമ്മുടെ അടുത്ത ക്ലാസ്സുകളിൽ ആ വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിത് ഈ ഭാഗം ഇങ്ങനെ മാത്രം പറയട്ടെ. ഇങ്ങനെ ഒന്നിച്ച് കൂടുന്ന ഒരു മഹാസമ്മേളനം അത് എത്ര നാളത്തേക്കാണ്? അവിടെ എഴുതിയിരിക്കുന്നു, ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ. ഈ ഒന്നിച്ചുള്ള ആ കൂടിവരവ് പിന്നെ എത്ര നാളത്തേക്കാ? ഇവിടെ നാം കൂടുന്നതൊക്കെ കൂടും, പിരിഞ്ഞു പോകും, പിന്നെയും കൂടും, പിരിഞ്ഞു പോകും, പിന്നെയും കൂടും. എന്നാൽ കർത്താവ് മടങ്ങി വന്നു കഴിഞ്ഞാൽ, നാം ഇവിടെ നിന്ന് എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, ദൈവമക്കൾ ഒന്നിച്ച് എത്ര കാലത്തേക്കായിരിക്കുന്നത്? പിന്നെ അവർ പിരിയുന്നില്ല, എപ്പോഴും. എത്ര അനുഗ്രഹീതമായ ഒരനുഭവമാണ് ദൈവമക്കളായ നമുക്ക് വേണ്ടി ദൈവം ശേഷിപ്പിച്ചിട്ടുള്ളത്. ഇപ്പം തമ്മിൽ കാണാൻ പറ്റുന്നില്ല, ഒന്നിച്ചു കൂടാൻ പറ്റുന്നില്ല, ആത്മീയ കൂട്ടായ്മ ഹൃദ്യമായിട്ട് അനുഭവിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇതൊക്കെ മാറും. പുനരുത്ഥാന ശരീരം പ്രാപിച്ച് സകല വിശുദ്ധന്മാരും ഒന്നിച്ചുകൂടി എപ്പോഴും ഒന്നിച്ചിരിക്കുന്ന ആ മഹാസമ്മേളനം, ഒരനുഗ്രഹീതമായ അനുഭവം കർത്താവ് നമുക്ക് വേണ്ടി ശേഷിപ്പിച്ചിരിക്കുന്നു. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടുണ്ട്. ഇങ്ങനെ നാം എപ്പോഴും ആരോടുകൂടെ ഇരിക്കുമെന്ന? കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ എപ്പോഴും ഇരിക്കുന്നത് നാം ഒന്നിച്ചു കൂടുന്നു എന്ന് മാത്രമല്ല, കർത്താവിനോട് കൂടെ. നമുക്കറിയാം, ദൈവസഭയുടെ അംഗങ്ങളായ നാം കർത്താവിനെ നേരിട്ട് കണ്ടിട്ടില്ല. ദൈവവചനത്തിലൂടെ നാം മനസ്സിലാക്കുന്നു, ദൈവവചനത്തിലെ സത്യങ്ങൾ നാം അംഗീകരിക്കുന്നു. നമുക്ക് വേണ്ടി വന്നതും മരിച്ചതും നമുക്ക് വേണ്ടി ജീവിക്കുന്നതും ഇന്നും നമുക്കായി മധ്യസ്ഥത ചെയ്യുന്നതും നാം ദൈവവചനത്തിലൂടെ മനസ്സിലാക്കുന്നു. അത് അംഗീകരിച്ച് അവനിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്നു. എന്നാൽ ഇനിയും അവനെ കണ്ട് അവനോട് കൂടെ എപ്പോഴും ഇരിക്കുന്ന ഒരനുഭവമുണ്ട്. ഇത് അവിടം മുതലാണ് അങ്ങനെ ഒരു അനുഭവം. കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്തും ശിഷ്യന്മാരെ വിളിച്ചു, എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞ് അനേകരെ വിളിച്ചു. അങ്ങനെ വിളിച്ച് കൂട്ടത്തിൽ കൂട്ടി, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവരെ വിട്ടുപോകുമായിരുന്നു. നിർജ്ജന പ്രദേശത്തോട്ടോ മരുഭൂമിയിലോട്ടോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പോകും പ്രാർത്ഥിക്കാൻ, പിതാവിനോട് സംസർഗം പുലർത്താൻ. തൻ്റെ പിന്നാലെ വരാൻ അവരെ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അവരെ വിട്ടിട്ട് പോകുന്ന ഒരു പതിവ് ക്രിസ്തുവിനുണ്ടായിരുന്നു. യേശുക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. ശിഷ്യന്മാരോട് പറഞ്ഞത് എന്താ? ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഇത് പറഞ്ഞിട്ടും കർത്താവ് എന്താ ചെയ്തത്? ഇത് പറഞ്ഞിട്ടും എല്ലാ നാളും കൂടെയുണ്ടെന്ന് വാക്ക് കൊടുത്തിട്ട് താൻ അവരെ വിട്ട് സ്വർഗാരോഹണം ചെയ്തു. ഇന്ന് ആ ശാരീരിക സാന്നിധ്യം നമ്മുടെ മധ്യ ഇല്ല. എന്നാൽ വാഗ്ദത്തം ചെയ്തതുപോലെ പരിശുദ്ധാത്മാവിനെ തന്നിട്ടുണ്ട്. ആ നിലയിൽ ദൈവിക സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ അന്നുണ്ടായിരുന്നതുപോലെയുള്ള ആ സാന്നിധ്യം ഇന്ന് നമ്മുടെ കൂടെ ഇല്ല, നമ്മുടെ നടുവിലില്ല. എന്നാൽ ഇവിടെ എന്താ പറയുന്നത്? ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വരവ് കഴിഞ്ഞാൽ, നാം ഇവിടെ നിന്ന് എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മെ വിട്ടുപോകുന്ന പരിപാടിയില്ല.
നാം എപ്പോഴും കർത്താവിനോട് കൂടെ. നാം ഇവിടെ നിന്ന് എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭൂമിയിൽ നടക്കുന്ന സംഭവങ്ങളുണ്ട്. വെളിപ്പാട് പുസ്തകം 6 മുതൽ 18 വരെയുള്ള അധ്യായങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ആ എതിർ ക്രിസ്തുവിന്റെ ഭരണം നടക്കുന്നുണ്ട്, ദൈവക്രോധം ചൊരിയപ്പെടുന്നുണ്ട്. ഇവിടെ ഭയങ്കരമായ സംഭവങ്ങൾ നടക്കാൻ പോകുക, യുദ്ധങ്ങളും ഭൂകമ്പങ്ങളും മഹാവ്യാധിയും ഒക്കെ നടക്കുവാൻ പോകുകയാണ്. ഇതൊക്കെ നടക്കുമ്പോഴും നാം എവിടെയാണ്? എപ്പോഴും കർത്താവിനോട് കൂടെ. ആ 7 വർഷ കാലഘട്ടത്തിൽ കർത്താവ് എവിടെയോ അവിടെയാണ് നാം. അതിനപ്പുറത്തുള്ള 1000 ആണ്ട് വാഴ്ചയുടെ സമയത്തോ കർത്താവിനോട് കൂടെ അവൻ്റെ മണവാട്ടിയായി നാം ഉണ്ട്, അവനോട് കൂടെ എപ്പോഴും. അത് കഴിഞ്ഞുള്ള നിത്യതയിലോ അവിടെയും കർത്താവിനോട് കൂടെ. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ. എത്ര അനുഗ്രഹീതമായ ഒരനുഭവമാണ്, എത്ര നല്ല ഒരു ഭാവിയാണ് ദൈവജനത്തിന് ദൈവം തന്നിരിക്കുന്നത്. ഇതാർക്കാണ് അനുഭവിക്കാൻ കഴിയുന്നത്? ഇത് ഇന്ന് യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവർക്കുള്ള അനുഭവമാണ്. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ഈ മടങ്ങിവരവിനെ കുറിച്ച് പറയുന്ന വേറെയും വേദവാക്യങ്ങളുണ്ട്. ഞാൻ ഓർപ്പിച്ചു, ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ടതായ നല്ല വിശദീകരണം വ്യക്തമായി നമുക്ക് നൽകുന്ന ഈ വേദഭാഗം മാത്രമാണ് വായിച്ചു കേൾപ്പിച്ചത്. ഇതേക്കുറിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ അവസാനം പറയുന്നത് എന്താണെന്നറിയാമോ? ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവീൻ. ഈ വചനം ആശ്വാസം പ്രാപിക്കാൻ മതിയായതാണ്. ഈ വചനം ആശ്വസിപ്പിക്കാൻ മതിയായതാണ്. ഏത് വചനം? ദൈവവചനം നമുക്ക് ആശ്വാസം തരുന്നു. ദൈവവചനം മുഴുവൻ അത് അന്യോന്യം ആശ്വസിപ്പിക്കാൻ മതിയായതാണ്. എന്നാൽ ഇവിടെ ഈ പശ്ചാത്തലത്തിൽ പറയുന്നത് ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവീൻ. ഏത് വചനം? എന്തിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ്? കർത്താവ് എത്രയും പെട്ടെന്ന് മടങ്ങി വരുവാൻ പോകുന്നു. അവൻ മടങ്ങി വന്നാൽ മരിച്ച വിശുദ്ധന്മാർ ഉയർപ്പിക്കപ്പെടുവാൻ പോകുന്നു, ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരപ്പെടുവാൻ പോകുന്നു, അവരൊന്നിച്ച് ഒരു മഹാസമ്മേളനം അത് എന്നേക്കുമായി നടക്കുവാൻ പോകുന്നു. അവർ ഒരുമിക്കുന്ന ഒരു അനുഭവം, എന്നേക്കും കർത്താവിനോട് കൂടെയിരിക്കുന്ന അനുഭവം. ഇത് പറഞ്ഞിട്ടാ പറയുന്നത്, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവീൻ എന്ന് പറഞ്ഞാൽ ആ പശ്ചാത്തലത്തിൽ എന്താ പറയുന്നത്? കർത്താവ് വീണ്ടും വരും എന്നുള്ളത് നമുക്കൊരാശ്വാസമാണ്. അത് അന്യോന്യം ആശ്വസിപ്പിക്കുവാൻ മതിയായ വിഷയമാണ്. നാം ഇപ്പോൾ കടന്നു പോകുന്ന പ്രത്യേകമായ സാഹചര്യം വളരെ ഭയാനകമായ ഒരു സാഹചര്യമാണ്. ആശങ്കയുടെയും ഭീതിയുടെയും നിഴലിലും നടുവിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ എന്താ, എങ്ങനെ, ഒരു നിശ്ചയവും നമുക്കില്ല. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന മഹാവ്യാധി ഇതിനു മുൻപ് നാം കേട്ടിട്ട് പോലുമില്ല, ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടില്ല. ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. ഭരണാധികാരികൾ, ഉന്നതന്മാരായ ആളുകൾ, ശാസ്ത്രമേഖലയിലെ ശ്രേഷ്ഠന്മാരായ ആളുകൾ, എല്ലാവരുടെയും കയ്യിൽ നിന്ന് സ്ഥിതിഗതികൾ അകന്നുപോയിരിക്കുകയാണ്. നാളെ എന്ത് നമുക്കൊരു നിശ്ചയവുമില്ല. എന്നാൽ നമുക്കൊരു ഭാവിയുണ്ട്. നമ്മുടെ കർത്താവ് എത്രയും പെട്ടെന്ന് മടങ്ങി വരുവാൻ പോകുന്നു. അവൻ മടങ്ങി വന്നു കഴിഞ്ഞാൽ നാം എന്നേക്കും അവനോട് കൂടെയായിരിക്കും. ഇത് അന്യോന്യം ആശ്വസിപ്പിക്കുവാൻ മതിയായ വചനമാണ്. ഈ കാലഘട്ടത്തിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള പഠനം നമ്മുടെ ഹൃദയത്തിന് കൂടുതൽ ആശ്വാസം നൽകുവാനും അന്യോന്യം ആശ്വസിപ്പിക്കുവാനും മുഖാന്തരമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ഈ വിഷയത്തിന്റെ പഠനം നമ്മെ ആശ്വസിപ്പിക്കും, നമ്മുടെ പ്രത്യാശ വർദ്ധിപ്പിക്കും, പ്രതിസന്ധികളിൽ ഉറച്ചു നിൽക്കുവാൻ നമ്മെ സഹായിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഭാവിയിൽ സംഭവിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കർത്താവിന്റെ മടങ്ങിവരവ്, മഹത്വ പ്രത്യക്ഷത. എന്നാൽ അതിനു മുൻപ് സഭയെ ചേർക്കുവാൻ വരുന്ന ഒരു വരവുണ്ട്. അത് നിവർത്തിക്കപ്പെടുന്നതിന് ശേഷിക്കുന്ന ഒരു പ്രവചനങ്ങളും ഇല്ല. എപ്പം വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് ആ വരവിനെ കുറിച്ചുള്ള പ്രത്യാശയോടെ നമ്മുടെ ദിനങ്ങൾ നമുക്ക് മുൻപോട്ട് നീക്കാം. ദൈവത്തിൽ കൂടുതൽ ആശ്രയം വെച്ചുകൊണ്ട് ആ പ്രത്യാശയോടെ നമുക്ക് ജീവിക്കാം. ദൈവതിരുനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.